Timeline News Updates ലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കണ്ണൂരിലെ തെരുവുനായകളുടെ വിളയാട്ടം: 19 പേർക്ക് കടിയേറ്റു. കണ്ണൂര് നഗരത്തിലെ തെരുവുനായകളുടെ വിളയാട്ടം തുടരുന്നു. ഇന്ന് മാത്രം 19 പേർക്ക് കടിയേറ്റു. ഇതോടെ ആകെ കടിയേറ്റവരുടെ 75ആയി. നായ്ക്കളെ പിടികൂടാൻ ശ്രമം തുടങ്ങി. നായ്ക്കളെ നിയന്ത്രിക്കുന്നതിലെ വീഴ്ച ആരോപിച്ച് കോർപ്പറേഷനിലേക്ക് സിപിഎം പ്രതിഷേധം സംഘടിപ്പിച്ചു. ഇന്നലെ കടിയേറ്റത് 56 പേർക്ക്. കടിച്ച നായയെ ചത്തനിലയിൽ കണ്ടെത്തിയെന്ന് കോർപ്പറേഷനെ അറിയിച്ചപ്പോൾ സ്ഥിതി ശാന്തമായെന്ന് കരുതിയെങ്കിലും രാവിലെ വീണ്ടും ആക്രമണം. റെയിൽവേ സ്റ്റേഷന് മുതൽ പുതിയ ബസ് സ്റ്റാൻഡ് വരെയുള്ള ഭാഗത്ത് 11 പേർക്ക് കടിയേറ്റു. അതുകഴിഞ്ഞ് വീണ്ടും അഞ്ചുപേർക്ക് നേരെയും ആക്രമണം. എല്ലാവരും ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. പ്രഭാത് ജംഗ്ഷനിലെ തെരുവുനായയുടെ ആക്രമണത്തിനിടെ സ്ത്രീ കുഴഞ്ഞു വീണു. കടയിലെത്തിയ യുവതിക്ക് നേരെയായിരുന്നു ആക്രമണം. അതിനിടെ താഴെചൊവ്വയിലെ വളർത്തുനായയുടെ കടിയേറ്റ് 2 വയസ്സുകാരനും പരുക്കേറ്റ് ചികിത്സ തേടി. ജില്ലാ പഞ്ചായത്തിന്റെ നിർദ്ദേശപ്രകാരം എബിസി സെന്ററിലെ ജീവനക്കാര് നായ്ക്കളെ പിടിക്കാന് തുടങ്ങി. ഇവയെ വന്ധ്യംകരിച്ച ശേഷം തുറന്നുവിടും. അതിനിടെ പുതിയ സ്റ്റാൻഡ് പരിസരത്ത് മൂന്ന് തെരുവുനായ്ക്കളെ ചത്തനിലയിൽ കണ്ടെത്തി. തെരുവുനായ ആക്രമണത്തില് കോർപ്പറേഷനിലേക്ക് സിപിഎം ശക്തമായ പ്രതിഷേധം നടത്തി. കൗൺസിൽ ഹാളിലും ഇടത് അംഗങ്ങൾ പ്രതിഷേധിച്ചു. ജില്ലയിലെ ഒരു എബിസി സെന്റർ മാത്രമാണ് ജില്ലാ പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്നത്. ഇതില് മതിയായ സൗകര്യങ്ങളോ ജീവനക്കാരോ ഇല്ലെന്ന ആക്ഷേപമുണ്ട്.
News Desk, Timeline News.